ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കേബേജും ഉള്ളിയും പാടെ കൂടിയൊരു അടിപൊളി ഐറ്റമാണ്. നല്ല സ്വാദുള്ളതോട് കൂടി നമുക്ക് കഴിക്കാം. ചായക്ക് കുട്ടികൾക്കൊക്കെ സ്കൂളിൽ വരുമ്പോഴത്തേനൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. അതിന് കേബേജ്, വലിയ ഉള്ളി, 2 പച്ചമുളക്, ഒരു ഇഞ്ചി. എന്നിട്ട് എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ, കമൻറ്റ് ചെയ്യുക. വീഡിയോ എല്ലാവരും ഫുള്ളായി കാണുക, കാണാതെ ആരും പോകരുത്. എന്റെ വീഡിയോ ആർക്കും ഇഷ്ടപ്പെടണില്ലെങ്കിൽ ഇടണം, എന്നാലേ വിജയിച്ചുള്ളൂ. അങ്ങനെ ഉള്ളി ചെറിയ കഷ്ണങ്ങളാക്കി ഞങ്ങൾ പാത്രത്തേക്കിടും. ഞങ്ങൾ കുട്ടി എരിയണമെങ്കിൽ പറഞ്ഞ് ഞാൻ എരിയ, അമ്മായി വീഡിയോ എടുത്ത് പറഞ്ഞപ്പോൾ ഞാനങ്ങനെ ചെയ്യാം. എന്നിട്ട് എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും റാഹത്തല്ലേ? അങ്ങനെ ഉള്ളി എരിഞ്ഞ് ഇനി അത് നമ്മൾ പാത്രത്തിലേക്കിടാം. ഉള്ളി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് പാത്രത്തിലേക്ക് ഇടാം. ഇനി നമുക്ക് ക്യാബേജ് അരിയാം. ക്യാബേജ് ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട്, ക്യാബേജ് വേണ്ടവർക്ക് നിന്ന് തിളപ്പിച്ചിട്ട് നമുക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെ ആക്കിയാലും മതി. പച്ചയിൽ എരിഞ്ഞിട്ട് ഉണ്ടാക്കി എന്നാലും അടിപൊളി സ്വാദാക്കാരം, നല്ല രസമുണ്ട് കഴിച്ച് നോക്കുമ്പോൾ. അങ്ങനെ ക്യാബേജ് ആക്കിയിടും.
അങ്ങനെ രണ്ട് ചിക്കൻ, കുറച്ച് ചിക്കൻ പൊരിച്ച്, ഇഞ്ചി, പച്ചമുളക്, മല്ലിച്ചപ്പ്, കടലമാവ്, കുറച്ച് അരിപ്പൊടി, കുറച്ച് മൈദ അതിന് വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ എങ്ങനെയായാലും മതി. ഉപ്പിടാൻ മറന്നപ്പോൾ അവസാനം ഉപ്പിട്ടാ. അത്യാവശ്യത്തിന് ഇങ്ങനെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെടും. കുട്ടികൾ സ്കൂളിൽ വരുമ്പോഴത്തേനൊക്കെ ഉണ്ടാക്കി കൊടുത്താലൊക്കെ നല്ല അടിപൊളിയൊക്കെ. അപ്പോൾ വിശപ്പിന്റെ ഊക്കിനെ കൊണ്ട് എല്ലാം കഴിച്ചോളും. എല്ലാ കുട്ടികൾക്കല്ല, വലിയവർക്കും ഇഷ്ടപ്പെടും. കുറച്ച് വെള്ളം ഒഴിച്ച് എന്നിട്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ, വീട്ടിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? എല്ലാവരും പിന്നെന്താ, എല്ലാവർക്കും സുഖമല്ലേ? അങ്ങനെ നല്ല മഴ വരുന്നവരെ കുഴച്ചെടുക്കണം. എന്താണല്ലേ സ്പൂണായിട്ട് എടുക്കാൻ പറ്റാത്തതുകൊണ്ടാട്ടോ ഞങ്ങളങ്ങനെ ചെയ്യുന്നത്. നമുക്കത് ചൂടാക്കി എണ്ണയിലേക്ക് നമുക്കിടാം.
അങ്ങനെ ഒരു ക്യാൻ അടുപ്പത്ത് വെച്ച് ഗ്യാസ് ഓയിലൊഴിച്ച് ഗ്യാസ് കത്തിച്ച് അങ്ങനെ ഒക്കെ അങ്ങനെ ഓരോന്നാക്കി ഉരുള ഊറ്റിയിടുക. ഉരുള ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഓരോന്ന് ഓരോന്നാക്കി നമുക്ക് ഇടുക. പിന്നെ എന്നതാ നല്ലതായിരിക്കണം. എന്തൊക്കെ നോക്കാം. വേവ് കമ്മിയാണ്. അപ്പോൾ ഒന്നുകൂടി നമുക്ക് മറിച്ചിട്ട് നോക്കിയിട്ട് നോക്കാം. അങ്ങനെ എണ്ണ ഇങ്ങനെ തളിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇങ്ങനെ മൂന്നെണ്ണം ഇട്ട് പൊട്ടണമെന്നില്ല. പിന്നെന്തൊക്കെയാണ്? പിന്നെ എന്തൊക്കെ നിങ്ങളെ വീട്ടിലെല്ലാവരും വീട്ടിലും വിശേഷങ്ങൾ? പിന്നെ മറക്കണ്ട, ആദ്യം കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളറിയുന്ന ആൾക്കാർക്ക് ഒന്ന് അയച്ചു കൊടുക്കുക. പിന്നെ അതിന്റെ ഇടയ്ക്ക് ചുമയുണ്ട്.
അങ്ങനെ ഒന്ന് കുറച്ച് മാറ്റി വെച്ചിട്ട് നമുക്കത് ഒന്നുകൂടി എണ്ണയ്ക്ക് ഇട്ടെടുക്കാം. അതാ പൊട്ടി ഉള്ളൊക്കെ ശരി. അങ്ങനെ അത് എടുത്ത് ഇനി നമുക്ക് രണ്ടാമതിട്ട് അങ്ങനെ ഒന്ന് എന്താ വെച്ചാൽ ഇതൊക്കെ മസാല കൂട്ടിയിട്ട് ഒരു 10 മിനിറ്റോ ഇപ്പോൾ ഒരു 15 മിനിറ്റോ വെക്കാനിട്ടില്ലേ, അത് ഞാൻ പറയാൻ മറന്നു. അങ്ങനെ ക്യാബേജും വലിയ ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകൊക്കെ നമ്മൾ അല്ലാതെ മിക്സാക്കിയിട്ടൊക്കെ ഒരു 10 മിനിറ്റ് വെക്കണം കടലമാവൊക്കെ ഇട്ടിട്ട്, എന്നാലേ ഉള്ളൊരു മയം വരുള്ളൂ. ഞാനാ പറയാൻ മറന്നിരിക്കണത്. അങ്ങനെ 10-15 മിനിറ്റൊക്കെ ഇങ്ങനെ വെച്ചാൽ അങ്ങനെ ശരിയാവും. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കി കൊണ്ടിട്ടില്ല, നല്ല അടിപൊളിയായി കാര്യം. അങ്ങനെ അത് ഏകദേശം ഒന്ന് അരുക്കി വെച്ചിട്ട് അതിലേക്ക് രണ്ടെണ്ണം കൂടി നമുക്ക് ഇട്ട് കൊടുക്കണം.
അങ്ങനെയല്ല. എന്താ ആരും എൻ്റെ വീഡിയോസ് കാണാത്തത്? പിന്നെന്താ ഞാൻ ഫേമസ് എന്താ എൻ്റെ മുഖം കാണിക്കാനായിട്ടാണോ? മുഖം കാണിക്കാൻ എനിക്ക് കുറച്ച് മടിയുണ്ട്, അതുകൊണ്ടാണ്. എൻ്റെ വീഡിയോ എല്ലാവരും ഫുള്ളായി കാണണം, മറക്കരുത്. ഞങ്ങൾക്ക് അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ഒന്നുകൂടി രണ്ടെണ്ണം കൂടി ഇട്ടെടുത്താലൊക്കെ എളുപ്പമാണ്. അങ്ങനെ ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കി. എന്നിട്ട് എങ്ങനെ ഉണ്ടെങ്കിൽ മെസ്സേജ് അയക്കി അല്ലേ, നല്ല അടിപൊളിയാണ്. നമുക്കൊക്കെ 4 മണിക്കൊക്കെ, 4 മണിക്ക് നല്ല രാവിലെ കുഴപ്പമൊന്നുമില്ല, ഉണ്ടാക്കിയാലൊക്കെ നല്ല അടിപൊളിയൊക്കെ. അങ്ങനെ കുറച്ചുകൂടി ഉണ്ടായിരുന്ന മുമ്പാടെ ഞങ്ങൾ വെക്കുക. നിങ്ങൾ വീഡിയോസ് എത്ര ഇട്ടാലും ആരും മൈൻഡ് ചെയ്യുന്നില്ല. എന്താ അറിയുന്നില്ല, അവർക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടായിട്ടാണോ എന്താണോന്നും അറിയണില്ല.
അല്ലേ? അല്ല, ഓരോരുത്തർക്കും ഓരോ യോഗക്കാരല്ലേ. ചിലർ എത്ര വീഡിയോസ് ഇതായാലും അവർക്കത് മൈൻഡ് ചെയ്യില്ല. അവസാനമുള്ളത് നുള്ളുള്ളത് അതിന്റെ നടുവ് കട്ടെടുത്ത്. അങ്ങനെ ഉണ്ടാക്കൽ റെഡി. അടിപൊളി കണ്ടില്ലേ, നല്ല സൂപ്പറായിരിക്കും. അങ്ങനെ അവസാനത്തെ ഇത് അങ്ങനെ ചട്ടി എടുക്കണം. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ.
കണ്ടില്ലേ, അടിപൊളി. ചൂടുണ്ട്, ചൂടെടുക്കുന്നതായിട്ട് അടിപൊളിയല്ലേ? ചൂടാണ്. നല്ല അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.